ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, എൻ കണ്ണൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഒരു എം എൽ എ, വണ്ടൂരിൽ നിന്ന് അദ്ദേഹം എം എൽ എ ആയിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഒരു സബ്മിഷൻ കേരള നിയമസഭയിൽ ഉന്നയിച്ചു. ആ കേരള നിയമസഭയിൽ ഉന്നയിച്ചിട്ടുള്ള സബ്മിഷനെ വളച്ചൊടിച്ചുകൊണ്ടാണ്, യഥാർത്ഥത്തിൽ പകുതി സത്യ കാര്യങ്ങൾ മൂടി വെച്ചുകൊണ്ടാണ് സി ദാവീദ് ആ അവതരിപ്പിച്ചത് ഈ ഔട്ട് ഓഫ് ഫോക്കസിൽ തന്നെ. ആ ദിവസം അവതരിപ്പിക്കുക മാത്രമല്ല, സി പി എം എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ പാർട്ടിയാണെന്നും ഇത്തരത്തിലൊരു മുസ്ലിം വിരുദ്ധ നിലപാടുകളൊക്കെ തന്നെ സമുദായത്തിനെതിരെ എടുത്തിട്ടുള്ള ഒരു പാർട്ടിയുമാണെന്നും ഒന്നും ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യത്തിന് വേണ്ടി അങ്ങേയറ്റം വസ്തുതാ വിരുദ്ധമായി ഇത് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് കാര്യം. ഞാനിപ്പോൾ നിങ്ങളോട് ഷിബിലി, ഇതിൽ എൻ ജെ ജേക്കബ് എന്ന് പറയുന്ന ഒരു നമുക്ക് കെ ജെ ജേക്കബ് എന്ന് പറയുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഞാനിപ്പോൾ ഇത് എടുത്തേക്കണത്. ഞാനത് നിങ്ങളെ കാണിക്കാം.